സൂപ്പർ ലീഗ് കേരളയിൽ ആദ്യ സെമി ഫൈനലിസ്റ്റുകളായി കാലിക്കറ്റ് എഫ്‌സി മാറുകയാണ്. ആവേശഭരിതമായ മത്സരമായിരുന്നു കാലിക്കറ്റ് സ്വന്തം തട്ടകത്തിൽ ഇന്ന് കാഴ്ചവെച്ചത്. മലപ്പുറം എഫ്‌സി ആയിരുന്നു എതിരാളികൾ. 1-നെതിരെ 3 ഗോളുകൾക്കായിരുന്നു ജയം. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ കാലിക്കറ്റിന്റെ ആധിപത്യമാണ് കണ്ടത്. ആദ്യ 10 മിനിറ്റ് പിന്നിടുമ്പോൾ തന്നെ കാലിക്കറ്റ് വ്യക്തമായ അവരുടെ ഗോളടിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു. 12-ാം മിനിറ്റിലാണ് ഈ സ്റ്റേഡിയത്തെ ഇളക്കി മറിച്ചുകൊണ്ടൊരു ഗോൾ പിറക്കുന്നത്. ജൊനാഥൻ നെഹൽ പെരേര എന്ന് പറയുന്ന അർജന്റീനിയൻ താരം ഒരു 35 വാര അകലെ നിന്ന് തൊടുത്തൊരു ബുള്ളറ്റ് ഷോട്ട് മലപ്പുറത്തിന്റെ ഗോൾ കീപ്പർ ജസീനെ കബളിപ്പിച്ച് നേരെ വലയിലേക്ക് കയറി. ആദ്യ പകുതി 1-0 എന്നുള്ള നിലയ്ക്ക് കാലിക്കറ്റ് മുന്നിട്ട് നിന്നു. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ ഗനി അഹമ്മദ് നിഗത്തിന് രണ്ടാമത്തെ മഞ്ഞക്കാർഡും ലഭിച്ചതിന് ശേഷം ചുവപ്പ് കാർഡ് കണ്ട് പുറത്തായി. മലപ്പുറം 10 പേരായി ചുരുങ്ങുന്നത് നമ്മൾ കണ്ടു. പക്ഷേ രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ മലപ്പുറത്തിന്റെ തിരിച്ചടിയുണ്ടായിരുന്നു. എയ്ത്തറിന്റെ മനോഹരമായ ഒരു ഫ്രീ കിക്ക് ഗോൾ ഒരു നേരെ പോസ്റ്റിൽ തട്ടിയ ശേഷം ഉള്ളോട്ടേക്ക് കയറിപ്പോയി. പോസ്റ്റിന്റെ വലത് മൂല ലക്ഷ്യമിട്ട് എയ്ത്തർ തൊടുത്ത ഒരു ഫ്രീ കിക്ക് അത് ഗോളായി മാറി. പിന്നീട് രണ്ട് ടീമുകളും ഒപ്പത്തിനൊപ്പം കളിച്ചു. പക്ഷേ ഗോൾ തിരിച്ച് അടിക്കാനുള്ള ശ്രമം രണ്ട് ഭാഗത്തുനിന്നും വന്നിരുന്നു. 88-ാം മിനിറ്റിലാണ് അജ്സലിന്റെ ഒരു ഹെഡർ ഗോളിലൂടെ കാലിക്കറ്റ് വീണ്ടും മുന്നിലെത്തുന്നത്. കാലിക്കറ്റ് മുന്നിലെത്തിയതോടുകൂടി തന്നെ മലപ്പുറം അവരുടെ പ്രതിരോധം പൂർണ്ണമായും വിട്ടൊഴിഞ്ഞ് ആക്രമണ ഫുട്ബോളിലേക്ക് മാറി. അപ്പോഴേക്കും ബവാസോയുടെ മറ്റൊരു മനോഹരമായ ഗോൾ കൂടി പിറന്നു. കാലിക്കറ്റിനായി ബവാസോ കൂടി ഗോൾ നേടി. അങ്ങനെ 3-1 എന്ന നിലയിൽ കാലിക്കറ്റ് എഫ്‌സി മലപ്പുറത്തെ പരാജയപ്പെടുത്തി. ഇതോടുകൂടി 17 പോയിന്റുമായി കാലിക്കറ്റ് എഫ്‌സി സൂപ്പർ ലീഗ് കേരളയുടെ രണ്ടാം എഡിഷനിൽ ആദ്യമായി സെമി ഫൈനലിൽ കടക്കുന്ന ടീമായി മാറുകയും ചെയ്തു. ബബീഷ് കക്കോടിക്കൊപ്പം മഹേഷ് പോലൂർ, മീഡിയവൺ.